ബെല്ലാരിയിലെ സ്വർണം കണ്ടെടുക്കൽ നാടകം. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം കോടതിയുടെ കണക്കിൽ പറയുന്ന അതേ അളവിൽ സ്വർണം ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തി. കൃത്യമായ തിരക്കഥ ഇതിനു പിന്നിലുണ്ട്. സ്വർണം പോയി എന്ന് അറിയുമ്പോൾ ഖേദം പ്രകടിപ്പിക്കാത്ത ദേവസ്വം മന്ത്രി. ദേവസ്വം മന്ത്രിക്ക് സന്തോഷം കൊണ്ടിപ്പോൾ ഇരിക്കാൻ വയ്യ. ചോറ് തിന്നുന്നവരോട് ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണ പറയരുത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ശബരിമലയിൽ നിന്നും മോഷ്ടിച്ച സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെടുത്തത് നാടകം എന്ന സംശയം ബലപ്പെടുകയാണ്. പഴയ എസ് കത്തിക്ക് സമാനമാണ് ഈ സംഭവം ഗോവർദ്ധന്റെ റോത്താങ് ജ്വല്ലറിയിൽ നിന്നും കണ്ടെടുത്ത തൊണ്ടി മുതൽ എന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു അഭിപ്രായം പ്രകടിപ്പിച്ചത് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരാണ്. ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ചില നിരീക്ഷണങ്ങൾ കേസ് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഏതൊരാളുടെ മനസ്സിലും ഉണ്ടാകുന്ന സ്വാഭാവികമായ സംശയങ്ങളാണ്. ബെല്ലാരിയിൽ നടന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണത്തെ പോലും പരിമിതപ്പെടുത്തുന്ന നാടകം എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം ആറു വർഷം കഴിഞ്ഞതിന് ശേഷം ഒന്നും ചെയ്യാതെ ഗോവർദ്ധൻ തന്റെ ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തിന്? ഇന്നലെ എസ് ഐ ടി കണ്ടെടുത്ത സ്വർണം ഏതാണ്ട് അൻപത് പവനാണ്. ജ്വല്ലറിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ ചെറിയ അളവാണ്. എന്തുകൊണ്ടാണ് വെറും അൻപത് പവൻ സ്വർണം മാത്രം സ്വർണ്ണ കട്ടികളാക്കി സ്വർണ്ണക്കടയിൽ സൂക്ഷിച്ചത് എന്ന ചോദ്യം ശക്തമായി ഉയരുന്നു. എന്തുകൊണ്ടാണ് എസ് ഐ ടി അവിടെ ചെല്ലുന്ന സമയത്ത് അറുപതോ നൂറോ പവൻ കിട്ടാതെ പോയത്? കൃത്യമായി കോടതിയുടെ കണക്കിൽ പറഞ്ഞ അതേ അളവിലുള്ള സ്വർണം മാത്രം അവിടെ നിന്നും കണ്ടെത്തിയത് സംശയം ബലപ്പെടുത്തുന്നു എന്നും ശ്രീജിത്ത് പണിക്കർ പറയുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം ഏകദേശം ഒരു മാസത്തോളം ഗോവർദ്ധന്റെ ജ്വല്ലറി ഷോപ്പ് അടഞ്ഞുകിടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഏറ്റവും വിചിത്രമായ കാര്യം ഇവിടെ അന്വേഷണം തുടങ്ങുന്ന സമയത്ത് തന്നെ ജ്വല്ലറി അടച്ചു എന്നതാണ്. അതിന്റെ പിന്നിലുള്ള ഒരു പ്രധാന ഉദ്ദേശം ഇന്നല്ലെങ്കിൽ നാളെ അന്വേഷണം അവിടേക്ക് എത്തും എന്നുള്ളത് ഗോവർദ്ധൻ മനസ്സിലാക്കിയിരുന്നു. കാരണം വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിലും കോടതി വിധികളിലും ഗോവർദ്ധന്റെ പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി അന്വേഷണം തന്നിലേക്ക് എത്തും എന്നുള്ളത് അയാൾ മനസ്സിലാക്കി. അങ്ങനെ ഒരു അവസ്ഥയിൽ നാനൂറ് ഗ്രാം സ്വർണം മാറ്റാനല്ലേ എല്ലാവരും ശ്രമിക്കുക. ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ കൃത്യമായി നാനൂറ് ഗ്രാം തൊണ്ടി മുതലായി അവിടെ സൂക്ഷിക്കുമോ എന്ന ചോദ്യം തികച്ചും ന്യായമായ ചോദ്യമാണ്. കോടതിയുടെ കണക്കിൽ പറയുന്ന അതേ അളവിൽ സ്വർണം അവിടെ നിന്നും കണ്ടെത്തി എങ്കിൽ അതിന്റെ അർത്ഥം അത് നാടകം തന്നെയാണ് എന്നാണ്. ബെല്ലാരിയിൽ നടന്നത് കൃത്യമായ തിരക്കഥയാണ്. ആരൊക്കെയോ അറിഞ്ഞുകൊണ്ട് തയ്യാറാക്കിയ കഥാപാത്രമാണ് ഗോവർദ്ധൻ. ശബരിമല സ്വർണ്ണക്കൊള്ള പോറ്റിയിൽ നിന്നും പോറ്റിയിൽ അവസാനിക്കേണ്ട ഒരു അന്വേഷണമോ ഗോവർദ്ധനിൽ തീരേണ്ട അന്വേഷണമോ അല്ല. സ്വർണം കണ്ടെത്തിയതിൽ സന്തോഷമെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. രണ്ടാമത്തെ തവണയാണ് അന്വേഷണം ആരംഭിച്ചതിന് ശേഷം സന്തോഷമുണ്ടെന്ന് വി എൻ വാസവൻ പറയുന്നത്. എസ് ഐ ടി നിയമിച്ച സമയത്തായിരുന്നു ആദ്യത്തെ സന്തോഷം. സ്വർണം പോയപ്പോൾ ദുഃഖം പ്രകടിപ്പിക്കാത്ത ആൾക്ക് കിട്ടുമ്പോൾ സന്തോഷം എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്ന വിമർശനങ്ങളും ശക്തമാകുന്നു. ഇനി സന്തോഷം പ്രകടിപ്പിക്കാനാണെങ്കിൽ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന ട്രഷറർ ഫണ്ട് മത്സരമല്ല എന്നും ശ്രീജിത്ത് പണിക്കർ പരിഹസിച്ചു. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിലുള്ള ഒരു നാടകം നടത്താനുള്ള ചങ്കൂറ്റം അത് ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലിരിക്കുന്നവർക്കുണ്ട് എന്നുള്ളതാണ് ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. ശബരിമലയിലുള്ള സ്വത്ത് അല്ലെങ്കിൽ ശബരിമലയിലെ അയ്യപ്പന്റെ ഭഗവാന്റെ സ്വർണം അത്രയും ഒരു കൂസലുമില്ലാതെ അടിച്ചു മാറ്റിയതിന് ശേഷം ആ ഇതാ ഇവിടെ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ അതിനെ അവിടെ റിക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതിലും വലിയ കള്ളത്തരങ്ങൾ ഇവർ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെയെല്ലാം എങ്ങനെയൊക്കെയോ ഊരി വന്നിട്ടുണ്ട്. ആ ഊരി വന്നിട്ടുള്ള ആ ഒരു പിൻബലത്തിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ ഒരു നാടകം കളിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്താൽ നമുക്കിതിൽ നിന്ന് ഊരി പോകാം എന്നുള്ള ആ ഒരു ചിന്താഗതി പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും ശരി, ഇത് ഇവിടെ അവസാനിപ്പിക്കേണ്ടതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്ത സമൂഹം വിലയിരുത്തുന്നത്. News desk Karma News.